ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സൽമാൻ്റെ മാലാൻ വേട്ട. അപ്പോൾ ഒരുപാട് മാലാനെ പിടിച്ചു കഴിഞ്ഞു, ഇനിയും പിടിക്കാൻ വേണ്ടി പോവുകയാണ്. മൈദയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുപ്പിയിൽ. bottle fishing method കേട്ടോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കിലോൻ്റെ മേലെ മാലാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ വീണ്ടും വിട്ടിനി. അപ്പോൾ എന്താണെന്ന് നോക്കാം നമുക്ക്. സൽമാൻ പ്രേക്ഷകർക്ക് വേണ്ടി മീനെ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്.
അതായിരുന്നു മീൻ, അതായിരുന്നു.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കാണാൻ. ആ എത്ര സിമ്പിളാണ്.
ഏതായാലും ടൈമിങ്ങിൽ വന്ന്.
ഏ
വലിപ്പുണ്ട് വലിപ്പുണ്ട്.
വലിയൊരു കണമ്പ് മാല, നമ്മുടെ നാട്ടിലൊക്കെ മാല എന്ന് പറയും. സൽമാൻ നോക്ക്, വേഗം നോക്ക്. അപ്പോൾ ഇപ്പോഴും ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഇനിയും കണ്ടമാനം പിടിക്കിട്ടാന്.
അതല്ല, ചൂണ്ടല്ല ഇതിന്, എല്ലാ അതിനുള്ളിൽ
അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് കിലോ പിടിച്ച്.
ബോട്ടിൽ ബോട്ടിൽ
മൈദപ്പൊടി ഇടുകയെന്ന് പറഞ്ഞത്.
സൽമാനൊക്കെ
പിന്നെ പോവില്ല. അപ്പൊ നമ്മൾ വലിക്കും, അതിന്റെ തല ഉള്ളിലാവും, വാലും.
അത് ശരി. ഐ
ഇങ്ങനെ ചൂണ്ടല്ലാതെ പിടിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ചെക്കന്മാർ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് മീനെ പിടിക്കലെന്ന്.
ചൂണ്ടുണ്ട്, മോൻ്റെ അടുത്തുണ്ട്, മറ്റേ ചൂണ്ടില്ല.
ബോട്ടിൽ
ഇതാ ആഷിഫിന്റെ തോടെ.
എടുത്ത് ബോട്ടിലിടറാ,
ആസുവിന്റെ പൊട്ടി.
ശരി,
വേറെ ബോട്ടിലുണ്ടോ?
ബക്കറ്റ് ഇടറാ.
എന്നാ കുറച്ചത് ഇട്ടിട്ടോ.
പിടിക്കുമ്പോൾ തലേൻ്റെ ഭാഗം പിടിക്കണം, അപ്പോൾ പോവില്ല. വാല് പിടിച്ചാൽ പിന്നെ മുന്നോട്ട് പോകില്ല. തലേൻ്റെ ഭാഗം പിടിക്കണം.
അടുത്ത്
ഓ ഓ എഗെയിൻ രണ്ടെണ്ണം ഒപ്പം കയറിയാൽ മതിയായിരുന്നു.
ഇതാ അടുത്തതേക്ക് ഇതാ.
രണ്ടര കേറും.
രണ്ടെണ്ണം നേരത്തെ കയറിയതാണ്.
ആ സൽമാൻ നിമിഷങ്ങൾക്കകം വീണ്ടും പിടിച്ചിരിക്കുന്നു. ഇനിയും സൽമാൻ പിടിക്കും. വേഗം നോക്ക് സൽമാനാ.
നിങ്ങൾ കാണുന്നുണ്ടോ?
അടുത്ത്
അടുത്തത് ഇതാവോ?
അയ്യോ പോയാ? ഇല്ലല്ലോ, ഇല്ല പോവില്ല.
ഉണ്ട് സാധനം.
ബോട്ടിൽ ലോക്കാണ്. നമ്മൾ ഇതിൻ്റെ പ്രത്യേകത മറ്റുള്ള വീഡിയോയിൽ കാണുന്ന മാതിരി ഇതിന് ഹോളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒറ്റ ഹോളും ഇല്ല, വെയിറ്റും ഇല്ല. ഇത് സിമ്പിളാണ്. ഒരു ബോട്ടിലെടുക്കുക. അടുത്ത് വീണ്ടും
വീണ്ടും സൽമാൻ.
സൽമാൻ സൽമാൻ സൽമാൻ.
യെസ് എഗെയിൻ. എന്താണ് ഈ fishing മെത്തേഡിനെ പറ്റി പറയാനുള്ളത്?
കുറേ മൈദ വേസ്റ്റ് ആക്കിക്കണ്.
ആ
പിന്നെ യൂട്യൂബ് കിട്ടിയപ്പോഴാണ് കുറേ മീനെ കിട്ടി.
തന്നെ.
യൂട്യൂബിൽ കണ്ടപ്പോഴാണ് ഈ ട്രിക്ക് മനസ്സിലായത്.
ആ
അപ്പോൾ കണ്ടപ്പോഴാണ് ഇട്ടത്. കുറേ ഒരുപാട് മീനെ കിട്ടി.
ഒരുപാട് കിട്ടിയില്ലേ? സന്തോഷമായില്ലേ?
ആ ആ
ഇന്നലെ കിട്ടിയിരുന്ന മീൻ തോനെ കിട്ടിയ? എന്ത് ചെയ്തൊക്കെ മീൻ?
മലയാണ്
എന്ത് ചെയ്ത മീൻ?
മീന
കറി വെച്ചാ? വിറ്റാ? വിറ്റ് പൈസ ആക്കിയിട്ടുണ്ടാവില്ലേ ആൾക്കാർ?
ചീന
അടുത്ത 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 അടുത്ത്
പച്ച കുച്ചി.
അപ്പോൾ നമുക്ക് സംസാരിക്കാൻ വരെ സമയം തരുന്നില്ല സൽമാന്.
അടുത്ത് അടുത്ത്
സൽമാന് ഇതാ ഇനിയിപ്പോൾ സ്കൂളിലൊന്നും പോകാൻ കഴിയില്ല.
സൽമാൻ കില്ലാടി.
സൽമാൻ വൈറലായി വീഡിയോ എടുക്കൂടി. ആ ബക്കറ്റ് നിറച്ച് സെൽഫി അടിക്കാനും വരും കേട്ടോ സൽമാൻ. ആൾക്കാർ എൻ്റെ മാലാൻ പിടിക്കുന്ന ആളാന്ന് പറഞ്ഞിട്ട്. വേഗം നോക്ക്, രണ്ട രണ്ടാൾക്കാർ കഥയും പറഞ്ഞ് നിൽക്കണേ മീൻ കണ്ടിട്ട്.
നെണ്ടിരിക്കണ.
വലി ഈ മീൻപിടുത്തൊക്കെ കണ്ട് അവൻ്റെ വല്യപ്പതാ തൊട്ടടുത്ത് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ പിടിയടാ, അങ്ങനെ പിടിയാ. അത് പറയുമ്പോൾ തന്നെ വീണ്ടും അടുത്തത് അതാ. ഇതെന്ത് പിടുത്തമാണ് അല്ലാ,
പറയാ ടൈം വരുന്നില്ല.
സമയമില്ല.
വീടെടുത്തല്ല
അപ്പോൾ വല്യപ്പാൻ്റെ ഉപദേശങ്ങൾ അനുസരിച്ചാണ് ഇപ്പോൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് സൽമാൻ.
ഇതാ.
അപ്പോൾ ഇത് ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് നമ്മളെ താനൂര് കൂനമ്പാലത്തിൻ്റെ തെക്ക് ഭാഗത്താണ്.
സൽമാനെ മീൻ.
അപ്പോൾ സൽമാൻ പറഞ്ഞു ഇവിടെ ആര് വന്ന് മീൻ പിടിച്ചാൽ ഞമ്മക്കൊരു പ്രശ്നമില്ല, ഞമ്മക്ക് കിട്ടേണ്ടത് നമ്മൾ പിടിക്കും, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആർക്കും ഇവിടെ വരാം, മീനെ പിടിക്കാം. വളരെ സിമ്പിൾ മെത്തേഡാണ്. അങ്ങനെ നമ്മളെ മറ്റുള്ള നാട്ടിലത്തെ പോലെ നമ്മുടെ നാട്ടിലത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല. ഏത് മറ്റുള്ളവർ വന്ന് നമ്മുടെ മീനൊക്കെ തീർക്കും എന്നുള്ള അങ്ങനത്തെ ഒരു പേടിയും ബേജാറും ഇല്ല. അപ്പോൾ ആർക്കും വന്ന് ഇവിടെ മീനെ പിടിക്കാം, വളരെ സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ വീഡിയോ നിർത്താൻ പോണ്. ഇതിങ്ങനെ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വരെ നമ്മൾ എടുക്കേണ്ടി വരും. കാരണം ഓരോരോ ഇഡലിക്കും സൽമാനിക്ക് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയമില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇവൻ ഇനിയും പിടിച്ചോണ്ട് നിൽക്കും. അപ്പോൾ രണ്ടാൾക്കാർ വേറെ ആൾക്കാർ ചായ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാണ് രണ്ടാൾക്കാർ. അതാണ് നമ്മളെ കുറേ മൈദയൊക്കെ വേസ്റ്റായെന്ന് പറഞ്ഞ് ഇതിന് മുമ്പ് ചൂണ്ടൊക്കെ ഇട്ട് ഒരുപാട് മൈദ വേസ്റ്റായി, ചൂണ്ടയിൽ മീൻ കിട്ടലില്ല. അപ്പോൾ യൂട്യൂബിൽ ഈ വീഡിയോ ഇവർ കണ്ടപ്പോഴാണ് ഇവർക്ക് ഈ ഒരു മെത്തേഡ് മനസ്സിലായത്. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു ഇവർക്ക്, ഒരുപാട് മീനെ കിട്ടി. അപ്പം വലിയപ്പ ഞാൻ പോവാണ്. അപ്പോൾ ഓക്കെ, thank you എല്ലാവർക്കും. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, സലാം അലൈക്കും, ജയ് ഹിന്ദ്. എന്നാ വാ ആസിയ, നമുക്ക് പോവാ. ആസിയ മീനെ പിടിക്കുക വാങ്ങാൻ വന്നാ കേട്ടോ. സൽമാൻ ഗുഡ് ബൈ, ഞങ്ങൾ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴിയിലൂടെ ആയിരുന്നു അവർ മീൻ പിടിച്ചിരുന്നത്. അപ്പോൾ ഓക്കെ, ആ കൈ പിടിക്കാം. Okay, thank you.